നമസ്കാരം, ഞാൻ Madhusoodanan, sales and marketing consultant ആണ്. ആയുർവേദ രംഗത്ത് ഇരുപത്തൊന്ന് കൊല്ലമായി പ്രവർത്തിക്കുന്നു. ഒട്ടനവധി കമ്പനികളുടെ കൺസൾട്ടൻസി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചൈതന്യ എന്ന് പറഞ്ഞ കമ്പനിയുടെ കൺസൾട്ടന്റ് ആണ്. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ നമ്മൾ ചൈതന്യയുടെ പല പ്രൊഡക്റ്റുകളും പ്രൊമോട്ട് ചെയ്തതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് വരുന്ന ഒരു പ്രൊഡക്റ്റ് പ്രാണ പ്ലസ് എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റാണ്.
ചുമ, ശ്വാസതടസ്സം, ബ്രോങ്കൈറ്റിസ്, അലർജി എന്നിവ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇവയിൽ നിന്നും രക്ഷ നേടി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ Prana Plus. Chaitanya Herbals Prana Plus, the power of Ayurveda.
ഇത് ബ്രീത്ത് ബ്രീത്ത്നെസ്, അതുപോലെ തന്നെ ആ, ശ്വാസം മുട്ടല്, ഇങ്ങനെയുള്ള കണ്ടീഷൻസിനൊക്കെ വളരെ എഫക്റ്റീവാണ്. വീസിങ് കണ്ടീഷനിൽ വളരെ എഫക്റ്റീവാണ്. നൂറിന്റെ നൂറ് ഗ്രാമിന്റെ പാക്കിങ്ങും മുന്നൂറ്റൻപത് ഗ്രാമിന്റെ പാക്കിങ്ങും ഉണ്ട്. കൂടുതലായി ആളുകൾ ഈ തണുപ്പുള്ള പ്രദേശങ്ങളിലാണ് കൂടുതലും ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നത്. കാലാവസ്ഥ ആ, വളരെ വെറ്റിയായിട്ടുള്ള ക്ലൈമറ്റിൽ ഇത് വളരെ ആ, ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ health മിക്സ് health മിക്സ് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ്. ഇതിനൊക്കെ നമ്മൾ പണ്ട് വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ, സാധാരണ ആ, ധാന്യങ്ങളെല്ലാം ആ, പൊടിച്ച് പാക്ക് ചെയ്ത് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യകത എന്നുള്ള നിലയ്ക്കാണ് ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മൾ ഇറക്കുന്നത്. ഇതിനും ആ, നമുക്ക് ആ, വളരെയധികം നല്ല റെസ്പോൺസാണ് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്.
ശാസ്ത്രീയ വിധിപ്രകാരം തയ്യാറാക്കിയ ഒരു സമ്പൂർണ്ണ പോഷകാഹാരമാണ് ചൈതന്യ health മിക്സ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ആരോഗ്യം വീണ്ടെടുക്കുവാനും ഇത് സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ചേരുവകൾ ദഹന പ്രക്രിയയെ സുഗമമാക്കുന്നു. ആർട്ടിഫിഷ്യൽ പ്രിസർവേറ്റീവുകളോ നിറങ്ങളോ ഫ്ലേവേഴ്സോ ഇല്ലാത്തതും നൂറ് ശതമാനം പ്രകൃതിദത്തമായ ഒരു ഉത്തമ പോഷകാഹാരമാണ് ചൈതന്യ health മിക്സ്. ഏതു പ്രായക്കാർക്കും ഡയബറ്റീസ് ഉള്ളവർക്കും ക്ഷീണിതർക്കും കുട്ടികൾക്കും പ്രത്യേകിച്ച് ഗർഭിണികൾക്കും ഡയബറ്റീസ് ഉള്ളവർക്കും Chaitanya health mix sugar free കഴിക്കാവുന്നതാണ്.
ചൈതന്യ ഹെർബൽസിന്റെ ആ, മറ്റു പ്രൊഡക്റ്റുകളുടെ റേഞ്ച് എന്ന് പറയുന്നത് വിശാലമായ റേഞ്ചാണ്. എത്തിക്കൽ ഡിവിഷൻ ഉണ്ട്, ഞങ്ങളുടെ ക്ലാസിക്കൽ ഡിവിഷൻ ഉണ്ട്. അതേസമയം മറ്റ് ഒ ടി സി ആയിട്ടുള്ള ഓവർ the counter prescription ഇല്ലാതെ വരുന്ന പല ടൈപ്പ് മരുന്നുകളുണ്ട്. ഇതെല്ലാം ആ, ഇന്നത്തെ കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഒരു രോഗിക്ക് ആവശ്യമുള്ള രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ് പ്രധാനമായും ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അത് തന്നെ ഡിസ്ട്രിബ്യൂട്ടർ നെറ്റ്വർക്ക് വഴി കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തും നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നു. ഇതിൽ പ്രത്യേക സെഗ്മെന്റിൽ നമ്മൾ എടുത്തു പറയേണ്ട പ്രൊഡക്റ്റുകൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒ ടി സി പ്രൊഡക്റ്റുകളിൽ നമ്മൾ ഏറ്റവും പ്രാണ പ്ലസ് എന്നുള്ള പ്രൊഡക്റ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ലഭിക്കുന്നത്. മറ്റ് റിസർച്ച് ഓറിയന്റ് പ്രൊഡക്റ്റുകൾ നമ്മളുടെ പണിപ്പുരയിലാണ്. ഉടനടി ആ, കൂടുതൽ പ്രൊഡക്റ്റുകൾ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ആ, ശ്രമിക്കുന്നതാണ്.